Sannus ചാനലിലേക്ക് സ്വാഗതം. ഞാൻ കാണിക്കാൻ പോകുന്നത് വെള്ളക്കടല വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് അത് വേവിച്ചതിന് ശേഷം അത് വറവിലിടുന്നതാണ് കേട്ടോ. അപ്പോൾ ആ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ടു, സബോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ട് ഇളക്കിയതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു, ഇളക്കി. ഇനി നമുക്ക് വേവിച്ച് വെച്ച വെള്ളക്കടലെടുത്ത് അതിലേക്കിടാം കേട്ടോ. അതിട്ടതിന് ശേഷം നന്നായി ഇളക്കിയതിന് ശേഷം ഒന്ന് മസാലയൊക്കെ എല്ലായിടത്തും പിടിക്കാനായിട്ട് ഇളക്കി കുറച്ച് ഉപ്പിടാം കേട്ടോ. അതിൽ ഉപ്പിട്ടുണ്ടായിരുന്നില്ല, ഉപ്പിട്ട് ഇളക്കി. കുറച്ച് പൊടിച്ച് വെച്ച മസാലപ്പൊടി ഇടാം അതിൽ. അതിട്ട് നന്നായി ഇളക്കി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് നന്നായി തിളച്ചതിന് ശേഷം നമുക്കത് വാങ്ങി വയ്ക്കാം കേട്ടോ. മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് വാങ്ങി വയ്ക്കാം. അങ്ങനെ അതപ്പോൾ ചായക്ക് പാല് വെച്ചിട്ടുണ്ട്. അതിലിപ്പോൾ ചായപ്പൊടി ഇട്ടിട്ടുണ്ട്. ചായ കൂട്ടുമ്പോഴേക്കും ചപ്പാത്തി ഒരു വശത്ത് കിടന്നാവുണ്ട്. അത് നാടൻ ഗോതമ്പ് പൊടിച്ച് ചപ്പാത്തി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അത് കുഴച്ച് വെച്ച് കുറേ നേരമൊന്നും ആയില്ല, പെട്ടെന്ന് കുഴച്ച് അത് ചപ്പാത്തി ഉണ്ടാക്കി. അത് ഇത്തിരി സോഫ്റ്റ് കുറഞ്ഞാലും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ കടലക്കറി ചപ്പാത്തി ചായയായി ഞാൻ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ തിന്ന് നോക്കിയിട്ട് പറയാഞ്ഞ് കഷ്ണം എടുത്തതാ തിന്ന് നോക്കണം. Super super super.